ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ അടുക്കള വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നത്തെ വിളവെടുപ്പാണ് ഇത്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ ഇല്ലേ? സപ്പോട്ട എന്നും ചിക്കു എന്നും അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണിത്. പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. ഇത് ഐസ്ക്രീമിലൊക്കെ ചേർക്കാറുണ്ട്. ഷാർജ ഷേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങി കഴിക്കുന്നതിൽ ഇത് മുഖ്യമായും ഞാൻ കാണാറുണ്ട്. ചിക്കു ഷേക്ക് എന്നൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. വളരെ സ്വാദിഷ്ടവും പിന്നെന്താ ഹെൽത്തിയുമാണെന്നാണ് പറയുന്നത്. വളരെ സ്വാദിഷ്ടം എന്ന് ഞാൻ പറഞ്ഞത്. ഈ പഴത്തിന് മാത്രം ഒരു പ്രത്യേകതയിലുള്ള ഒരു നമുക്കിഷ്ടമല്ലാത്ത ടേസ്റ്റ് ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മറ്റു പഴങ്ങളിലൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ടേസ്റ്റ് അതിൽ വരണ്ട. മുട്ടപ്പഴം എന്നെ ഒട്ടും കഴിക്കാറില്ല. കാരണം അതിനൊരു വേ എന്തോ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ ചില ചില പഴങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. അതിനൊക്കെ നമുക്കിഷ്ടമില്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടമുള്ളൊരു പഴമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പഴുത്തതുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ കേട്ടോ. ഇത് മൂത്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കാണുന്നതിന് മുമ്പ് മൂത്തു എന്നുള്ളത് അറിയുമ്പോൾ തന്നെ അവകാശികളെത്തും. അപ്പോൾ നമുക്കത് കിട്ടാറില്ല. ഒന്നുകിൽ അവർ കടിച്ചു പൊട്ടിച്ച് വയ്ക്കും, അതല്ലെങ്കിൽ കടിച്ച് താഴെയിടും, അല്ലെങ്കിൽ അവർ കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾക്കും അറിയില്ല ഇത് മൂത്തോ ഇല്ലേ എന്ന് നോക്കി ഇതിനെത്ര നാളത്തെ മൂപ്പുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അറിയാവുന്നവർ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ, ഇത് എങ്ങനെയാണ് നിങ്ങളൊക്കെ മൂപ്പ് അറിയുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നിയത് പഴുത്തതിൻ്റെയും പഴുക്കാനായി മൂത്ത് നമുക്ക് പറിക്കേണ്ട ഒരു സമയമായി എന്നും കാണിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപ ഉപകാരപ്പെടട്ടെ. മൂപ്പെത്താത്തതിന് ആ കുഴിയിൽ ഒരു മുള്ള് പോലെ കാണും. ആ മുള്ള് പൊഴിഞ്ഞു പോയാൽ മൂപ്പെത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് താനേ അടർന്ന് താഴോട്ട് വീഴും. അപ്പോൾ അതാണ് ഇതിൻ്റെ മൂപ്പായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ പലതും പരീക്ഷിച്ച് നോക്കി. അപ്പോൾ മൂക്കാത്തതിൻ്റെ അത് വിട്ടു പോയിട്ടുമില്ല. നമ്മൾ ചെന്ന് കൈകൊണ്ട് കാണിച്ചാലും അത് ബലം കൊണ്ട് അവിടെ നിൽക്കുകയുള്ളൂ. മറ്റേത് പാകമായതിൻ്റെ ഒന്നുകിൽ പൊഴിഞ്ഞു പോയിട്ടുണ്ടാകും, അതുമല്ലെങ്കിൽ നമ്മൾ അത് കൈകൊണ്ട് ഇതിങ്ങനെ തുടരുന്ന സമയത്ത് തന്നെ അത് പൊഴിഞ്ഞു പോകും. ഇതിൽ പഴുത്തത് ഒരെണ്ണം നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇത് ഇങ്ങനെ ഒന്ന് അമക്കിയാൽ മതി, പൊട്ടും. അപ്പോൾ പൊട്ടിച്ച് ഞാൻ വെച്ചു. നല്ല മധുരമുണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സെൽഫിയാണ് കേട്ടോ, വലത് കയ്യാ. സപ്പോട്ടയുടെ കുരു, ചിക്കു, നല്ല മധുരമുണ്ട്. വണ്ടികളൊക്കെ പോകുന്നു, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഈ തിന്നുന്നതൊക്കെ കാണുന്നുണ്ട്. എനിക്കിതുപോലെ വന്നിരുന്ന് കഴിക്കുന്നതൊക്കെ ഇഷ്ടം. അപ്പം ഞാൻ വീഡിയോ പിടിക്കലുമായി തീറ്റയുമായി. ഇതിന് തൊലിക്കൊന്നും വലിയ കട്ടിയില്ല കേട്ടോ. തൊലി അലന്നു പൊക്കോളും. കറു കറുന്ന് കടിക്കുകയൊന്നും വേണ്ട. ആപ്പിൾ കടിക്കുന്ന പോലെ കറു കറുന്ന് കടിക്കുകയൊന്നും വേണ്ട. നല്ല സോഫ്റ്റാണ്.
ചിക്കൻ കറി ഉണ്ടാക്കാമാണ്. കറിയിൽ ചേർക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ അത്. സവാള, ഇഞ്ചി, പച്ചമുളക്, തക്കാളിയും കൂടി അരിഞ്ഞിട്ടുണ്ട്. ഇനിയും കറിവേപ്പില ഇടാൻ പോണ്. കറിവേപ്പില ഞാൻ നന്നായിട്ടിടും. ക്ഷാമമില്ലാതെ കറിവേപ്പില ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു ഇതളിൽ ചുരുക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടു. ഇനി പൊടികളാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാൻ പാണ്. പിന്നെ കല്ലുപ്പിട്ടാണ് തിരുമുന്നത്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പാണ്. ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട് കേട്ടോ.
ചൊറുക്ക.
ഇനി വിനാഗിരി, ചൊറുക്കാന്ന് ഞങ്ങളിവിടെ പറയണേ കേട്ടോ, വിനാഗിരി. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മും. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെന്ന് ഞാൻ പറഞ്ഞെങ്കിലും മല്ലിപ്പൊടി ഇത്തിരി കുറവാണ് ഇവിടെ ഉള്ളത്. അപ്പം ഉള്ള മല്ലിപ്പൊടി ചേർത്തിട്ട് ഞങ്ങൾ ഇത് തിരുമ്മി കൂട്ടി തിരുമ്മി വെക്കാമെന്ന് കരുതിയേക്കാണ്. അപ്പോൾ ഇനി ബാക്കി മല്ലിപ്പൊടി ഇത് കുറച്ച് നേരം വെച്ചിട്ട് ഞങ്ങൾ കറിയാക്കുള്ളൂ. അപ്പോൾ അതിന് മുൻപ് മേടിച്ചുകൊണ്ടെന്ന് ഞങ്ങൾക്ക് ഇടാമല്ലോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ കൂട്ടി തിരുമ്മി വെക്കണത്. അപ്പോൾ ഇങ്ങനെ തിരുമ്മണ സമയത്ത് അതിൻ്റെ എല്ലാം വെളിച്ചെണ്ണയും വിനാഗിരിയും ഒക്കെ കൂട്ടി അങ്ങോട്ട് തിരുമ്മുമ്പോൾ അതിൻ്റെ ചെറം സവാളയുടെയും ഇഞ്ചിയും തക്കാളിയുടെയൊക്കെ ചെറൊഞ്ഞ് ഇറങ്ങും. അപ്പോൾ അതിലാണ് നമ്മൾ ഈ പൊടിയിട്ട് തിരുമ്മിയിട്ട് ഈ ഇത് ചിക്കൻ പീസിട്ട് തിരുമ്മി വെക്കണത്. ആ ഒരിത്തിരി മല്ലിപ്പൊടിയുടെ കുറവേ ഉള്ളൂ, എന്നാലും. അപ്പം ഇനി ചിക്കൻ പീസ് ഇട്ട് നന്നായിട്ട് നമുക്ക് തിരുമ്മാം. ഈ ഈ സമയത്ത് ഇത് തിരുമ്മണ സമയത്ത് മസാല ഒരു സ്പൂണ് ചേർക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഒരുപാട് മസാലയൊന്നും ചേർക്കില്ല. ഞങ്ങൾ ഒരു ടീസ്പൂൺ മസാലയൊക്കെ ഞങ്ങൾ ചേർക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. ഈ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് അത് അപ്പത്തിന് എടുക്കാം, ചോറിനും എടുക്കാം, ചപ്പാത്തിക്കും എടുക്കാം, എല്ലാത്തിനും എടുക്കാം.
ഉരുളക്കിഴങ്ങിട്ട് തിരുമ്മുകയാണ്. ഇനി ഇതിങ്ങനെ തിരുമ്മി നമുക്ക് എത്ര നേരം തിരുമ്മിയാലും നല്ലതാണ് കേട്ടോ. അത് തിരുമ്മി ഇത് ഈ ഇറച്ചിക്ക് മസാലയൊക്കെ പിടിക്കണമല്ലോ. അപ്പം ഞങ്ങൾ എന്തായാലും ഇപ്പം വേവിക്കാനല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഇത് വേവിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വിട്ടുപോയിന്ന് എനിക്ക് തോന്നണു. തേങ്ങാപ്പാലാണ് വേവിക്കണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇത് അടപ്പത്ത് വയ്ക്കണ നേരത്ത് ചിലപ്പോൾ ഓർത്തൊന്നും വരില്ല. മിക്കപ്പോഴും ഞാൻ ഈ കറി റെസിപ്പി കാണിക്കാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്നേരം ചിലപ്പോൾ അടപ്പത്ത് വെക്കാൻ നേരത്ത് ഓർത്തൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഓരോ തേങ്ങയുടെ പാലിലാണ് ശരിയാക്കുന്നത്. രണ്ടാം പാല് ഒഴിച്ച് വേവിച്ചെടുത്തിട്ട് അത് വെന്തൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്നാം പാല് ഒഴിച്ച് തിള വരുമ്പോൾ ഇറക്കി വയ്ക്കും. പിന്നെ ഉള്ളി കാച്ചി ഇടേണ്ടവർക്ക് വറ്റൽമുളകും ഉള്ളിയൊക്കെ കാച്ചി ഇടേണ്ടവർക്ക് ഇടാം. ഞങ്ങളതങ്ങനെ ചെയ്യാറില്ല. കാരണം ഈ വെളിച്ചെണ്ണ ഒരുപാട് ചേരൂലോ എന്ന് കരുതിയിട്ട്. അതൊക്കെ ചെയ്യുമ്പോൾ വെളുത്തുള്ളി ഇതൊക്കെ കൂട്ടി ചേർത്തിടും, കാച്ചി ഒഴിക്കുമ്പോൾ നല്ലതാണ്. അപ്പം ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി തേങ്ങയൊക്കെ ചുരണ്ടി പിഴിഞ്ഞ് വരുമ്പോൾ ഇത് കാണിക്കാമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കുറേ സമയം കഴിഞ്ഞ് എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്കിളായിരിക്കും അടുപ്പത്ത് വയ്ക്കുന്നത്. അപ്പോൾ അങ്കിള് വീഡിയോ ഒന്നും പിടിക്കില്ല. മണം പോകാതെ മൂടി വയ്ക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്ത് വെച്ചു. ഒന്നാം പാലാണ് ആയിരിക്കുന്നത്. രണ്ടാം പാല് ഞാനിതിനകത്തേക്ക് കുറച്ചൊഴിച്ചു, കുറച്ചുകൂടി ഒഴിക്കാനുണ്ട്. ഇനി ഇത് ഞാൻ അടപ്പത്ത് വയ്ക്കാൻ പോണം. അടപ്പത്ത് വയ്ക്കട്ടെ. രണ്ടാം പാലിൽ തിളയ്ക്കുന്ന ചിക്കൻ കറി ഞാൻ ചെറിയ തീയിലിപ്പോൾ ഇട്ടേക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് വെന്തു, എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിക്കാൻ പോണ്. ഇനി ഒന്ന് തിള വരക്കണ്ട് ഇറക്കി വയ്ക്കാം, ഇളക്കിയിടാം ഇപ്പോൾ.
ചിക്കൻ കറി പാകമായി. മല്ലിയില മേലെ ഇട്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.